ഇന്ന് നമ്മളോടൊപ്പം ജെസ്സി.
യെസ്.
ചെല്ല്, സമയം എടുത്ത് വാങ്ങിട്ടോ.
ജാസിക്ക് ശരിക്കും എന്നെ ഭയമുണ്ടല്ലേ?
എന്തിന്?
നീ പേടിക്കണം,
അത്രേ ഉള്ളോ?
നിങ്ങൾ എന്തിനാണ് ആശയെ തല്ലിയത്?
ആശി വേറെ പെണ്ണിന്റെ കൂടെ പോയതിന്.
അത് അവരെ ഉപദ്രവിക്കുവോ?
ആ, ഞാൻ ചിലപ്പോ ഞാൻ ഉപദ്ര- ഉപ- ഉപദ്രവിച്ചു.
ഈ നാട്ടുകാർ മുഴുവൻ കേട്ടത് താങ്കൾ ആശയെ തല്ലി ചതച്ച് താഴെയിട്ടെന്നാ കേട്ടത്.
നാട്ടുകാർ എന്തൊക്കെ പറയുന്നുണ്ട്? നാട്ടുകാർ പറഞ്ഞ എല്ലാം സത്യമാണോ? ഞാൻ ശാരികയുടെ ഇന്റർവ്യൂ കാണാറുണ്ട്. സത്യം പറഞ്ഞ രണ്ടെണ്ണം പറയാൻ തന്നെയാണ് ഈ ഷോയിൽ വന്നത്.
ഇമോഷണലി മെന്റലി ടോർച്ചർ ചെയ്യുന്ന ഒരാളെ നിങ്ങൾ
ഒരിക്കലുമല്ല.
നിങ്ങൾ ആരെ ഗുണ്ട് തല്ലാൻ?
നീ വലിയ കുഴപ്പക്കാരനാണെന്ന് കേട്ടു, ആണോടാ?
എനിക്കെന്താ കൊമ്പുണ്ടോ?
അല്ല അല്ല, ഇയാൾ കൊമ്പുള്ളത് പോലെയാണ് ചില ഇന്റർവ്യൂ സംസാരിക്കുന്നത്.
നിങ്ങളുടെ പേടി മറയ്ക്കാനാണ് നിങ്ങൾ അങ്ങനെ ഇൻട്രോ എന്റെ മുമ്പിൽ കൊണ്ടിട്ടത്.
ഞാൻ ഞാൻ ഇതാ എനിക്ക് ദേഷ്യം വരുന്നത്.
നിനക്ക് ദേഷ്യം വരുന്നുണ്ടോ? പറയടാ.
ഇയാൾ പറഞ്ഞ പൊട്ടത്തര ചോദ്യങ്ങൾക്ക് എല്ലാം ഇങ്ങനെ
എന്ത് പൊട്ട ചോദ്യമാണ് ഞാൻ ചോദിക്കുന്നത്?
കാള കിടക്കും കയറോട് എന്ത്?
അതെ, അത് മനസ്സിലായി.
നിങ്ങൾ എന്നെ തല്ലുവോ?
നിനക്ക് തല്ലാൻ തോന്നുന്നുണ്ടോ? തല്ലടാ.
അതിനിത്തിരി പൊളിക്കും. നിങ്ങൾ
വരുന്നു
നിങ്ങൾ
വരുന്നു.
എന്റെ ഡ്രസ് എങ്ങാനും കീറിയിരുന്നെങ്കിൽ കാണായിരുന്നു.